നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മയുടെ ആത്മഹത്യയിലെ പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന D C C general secretary Jose ഫ്രാങ്ക്ളിൻ്റെ മറ്റൊരു തട്ടിപ്പിനെ കുറിച്ചാണ്. ജോസ് ഫ്രാങ്ക്ളിന് കോൺഗ്രസ് തന്നെയാണ് സംരക്ഷണം നൽകുന്നത്. ജോസ് ഫ്രാങ്ക്ളിന് അവയവ മാഫിയയുമായി ബന്ധമെന്നും സൂചനയുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ യുവതിയുടെ ആത്മഹത്യയിലും ദുരൂഹതയുണ്ട്. ജോസ് ഫ്രാങ്ക്ളിൻ വഴി യുവതി വൃക്ക വിറ്റു. തുടർ ചികിത്സയ്ക്ക് പണമില്ലാതെ യുവതി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അവയവ കച്ചവടത്തിൽ ജോസ് ഫ്രാങ്ക്ളിനെതിരെ കോൺഗ്രസ് കമ്മീഷനെ വെച്ചിരുന്നു. ജോസ് ഫ്രാങ്ക്ളിൻ കുറ്റക്കാരനെന്ന് കമ്മീഷൻ കണ്ടെത്തിയെങ്കിലും ഉന്നത നേതാക്കൾ ഇടപെട്ട് റിപ്പോർട്ട് പൂഴ്ത്തിയതായും വിവരമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശകലനങ്ങളുമായി നൃപൻ ചക്രവർത്തി ചേരുന്നുണ്ട്. നൃപൻ, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇങ്ങനെ തട്ടിപ്പുകാരുടെയും അവയവ മാഫിയയുടെയും പണത്തട്ടിപ്പുകാരുടെയും പീഡനക്കാരുടെയും പാർട്ടിയായി മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും കൂടുതൽ ഉദാഹരണമാണ് ഈ ജോസഫ് ഫ്രാങ്ക്ളിൻ്റെ വിവരം എന്ന് പറയുന്നത്. ഇപ്പോഴും ജോസഫ് ഫ്രാങ്ക്ളിൻ ഒളിവിലാണ്. ഇതിനിടയിലാണ് ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത്. ഒരു യുവതി വൃക്ക തട്ടിപ്പിനിരയായി ജോസഫ് ഫ്രാങ്ക്ളിനെ കാരണം ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. എന്താണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്?
സിജു, തിരുവനന്തപുരത്തെ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയും നെയ്യാറ്റിൻകര നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ഒരാളാണ് ഈ ജോസ് ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്നയാൾ. അദ്ദേഹം ആ തുടർച്ചയായി നഗരസഭയുടെ വിവിധ വാർഡുകളിൽ വിജയിച്ചിട്ടുള്ള കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ജനപ്രതിനിധി നിലയിൽ അദ്ദേഹം നിരവധി ആൾക്കാരുമായി നിരന്തര സമ്പർക്കം പുലർത്തിയിട്ടുണ്ട്. മുൻപ് തന്നെ ആ സമാനമായ സാമ്പത്തിക തട്ടിപ്പുകൾ അദ്ദേഹം നടത്തിയിരുന്നു എന്ന വിശദാംശങ്ങളാണ് ഈ നിമിഷം Kairali News പുറത്തുവിട്ടത്. നേരത്തെ തന്നെ നമ്മൾ അതിൻ്റെ വാർത്തകൾ പുറത്തുവിട്ടത്. അതിൻ്റെ ആ സമഗ്രമായ വിവരങ്ങൾ പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപതിൽ നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപതിൽ നെയ്യാറ്റിൻകര സ്വദേശിയായ മറ്റൊരു യുവതി കൂടി ആത്മഹത്യ ചെയ്തിരുന്നു. ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അന്ന് ചില ചെറിയ വിവാദങ്ങളുണ്ടായിരുന്നു. ഒപ്പം തന്നെ അന്ന് ക്രൈംബ്രാഞ്ചിനെ ആ കേസ് എടുത്തിരുന്നു. അത് ബന്ധുക്കളുടെ പരാതിയെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് അന്ന് കേസ് എടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഒപ്പം തന്നെ ആ കോൺഗ്രസിൻ്റെ ജില്ലാ ലീഡർഷിപ്പിനും അന്ന് ബന്ധുക്കളെ പരാതി നൽകി. അങ്ങനെ എം എ വാഹിദ്, മുൻ എം എൽ എ കൂടിയായിട്ടുള്ള കേരളത്തിലെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവ് എം എ വാഹിദിനെയും ഒരു ഡി സി സി ജനറൽ സെക്രട്ടറിയെയും ഇക്കാര്യത്തിൽ അന്വേഷിക്കാൻ കോൺഗ്രസ് എന്ന ചുമതലപ്പെടുത്തി അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് റിപ്പോർട്ടിൽ ശുപാർശ. അതിന് പുറത്താക്കാൻ പറഞ്ഞ കണ്ടെത്തിയ കാര്യമെന്ന് പറഞ്ഞാൽ അവയവ മാഫിയയുമായി ബന്ധപ്പെട്ട് ഈ യുവതിയെ ചതിച്ച് അവരുടെ ഒരു വൃക്ക കൊച്ചിയിലൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിക്ക് വിറ്റു. അതിൽ ലക്ഷങ്ങൾ ഈ ജോസ് ഫ്രാങ്ക്ലിൻ വാങ്ങുകയും അതിൽ നിന്ന് ഈ തുക പറഞ്ഞ് ഉറപ്പിച്ച തുക ഈ യുവതിക്ക് നൽകാതിരിക്കുകയും ചെയ്തു. ഈ വൃക്ക മാറ്റി വയ്ക്കലിന് ശേഷം തുടർന്ന് നടത്തേണ്ട ചികിത്സയും മരുന്നുകളും ഒക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ രോഗബാധിതയായി നിവർത്തിയില്ലാതെ പലതവണ ജോസ് ഫ്രാങ്ക്ലിൻ്റെ മുന്നിൽ ഈ യുവതി കയറിയിറങ്ങുകയും രക്ഷയില്ലാതെയാണ് അവർ ആത്മഹത്യ ചെയ്യുകയും ചെയ്തത്. ഇത് ബന്ധുക്കൾ പരാതി എന്ന മാത്രമായി പരാതി പോലീസിൽ നൽകുക മാത്രമല്ല, അന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധമൊക്കെ തന്നെ നെയ്യാറ്റിൻകരയിൽ ഉണ്ടാ ഉണ്ടായതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾ സജീവമായി ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട് നെയ്യാറ്റിൻകരയിൽ. പക്ഷേ അതിനുശേഷം ഈ കോൺഗ്രസിൻ്റെ അന്വേഷണ കമ്മിറ്റി കമ്മി കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ ഇദ്ദേഹത്തെ പുറത്താക്കാൻ പറഞ്ഞിട്ട് പോലും കോൺഗ്രസ് നടപടിയെടുത്തില്ല. നടപടിയെടുക്കാത്ത കാരണം തലസ്ഥാന ജില്ലയിൽ തന്നെ ഉള്ള ഏറ്റവും പ്രമുഖനായ നേതാവ് ഈ കേസുമായി ബന്ധപ്പെട്ട് അന്ന് കെ സുധാകരനെ കാണുകയും ആ ജോസ് ഫ്രാങ്ക്ലിനെ ഈ കേസിൽ നിന്ന് ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാനും തൽക്കാലം നടപടി വേണ്ട എന്ന് തീരുമാനം എടുപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ജോസ് ഫ്രാങ്ക്ലിൻ അപ്പോൾ രക്ഷപ്പെട്ടത്. അതിനുശേഷമാണ് നിരന്തരം ഇത്തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുന്നു, പീഡനക്കേസുകൾ ഉണ്ടാകുന്നു. അവസാനമാണ് ഈ സലിതകുമാരിയുടെ മരണത്തിലേക്ക്, പെരുമ്പഴുതൂർ സ്വദേശിയായിട്ടുള്ള സലിതകുമാരിയുടെ മരണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് വയ്ക്കുന്നത്. അതുവരെ കോൺഗ്രസ് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തില്ല. മാത്രമല്ല, ഇപ്പോൾ കൂട്ടിച്ചേർക്കാനുള്ളത്, അപ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിനെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ട് പോലും ഇതേ നേതാവ് തന്നെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു എന്ന് കോൺഗ്രസിനകത്ത് തന്നെ സജീവമായ ചർച്ചകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ജോസ് ഫ്രാങ്ക്ലിൻ ഇപ്പോൾ ഒഴിവിലാണ്. അദ്ദേഹത്തിനെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഗൗരവതരമായ കാര്യം, ഒരു യുവതിയുടെ മരണത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിന് നിരവധി സാമ്പത്തിക ഇടപാടുകൾ, ആ കേരളത്തെ ഞെട്ടിക്കുന്ന അവയവ മാഫിയയുമായി ബന്ധപ്പെട്ട കണ്ണിയാണ് ജോസ് ഫ്രാങ്ക്ലിൻ ഫ്രാങ്ക്ലിൻ എന്നതാണ്. അദ്ദേഹത്തിന് ഈ സാമ്പത്തികമായി പ്രതിസന്ധിയായ ഒരു യുവതിയെ അവരുടെ വൃക്ക വിൽക്കാനുണ്ട് എന്ന നിലയിൽ ഈ പറഞ്ഞ കണ്ണി ചെറുക്കുകയും കൊച്ചിയിൽ ഈ സ്വകാര്യ ആശുപത്രിയിൽ രോഗിക്ക് വിൽക്കുന്നതിനും അവിടുന്ന് പണം കൈപ്പറ്റിയതും ഒക്കെ തന്നെ ജോസ് ഫ്രാങ്ക്ലിൻ തന്നെയാണ് എന്നതാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ എന്തുകൊണ്ടോ ഈ അച്ചടക്ക നടപടി കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. മാത്രമല്ല, ഈ അവയവം വിറ്റതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായപ്പോൾ ആ കണ്ണി തന്നെ ബന്ധപ്പെട്ടിട്ട് അവയവ മാഫിയ തന്നെ ഈ ഈ വൃക്ക സ്വീകരിച്ച ആളുമായി സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കി ഈ കുടുംബത്തെ സ്വാധീനിച്ചു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം അന്ന് മുൻപോട്ട് പോകാത്തത്. പക്ഷേ കോൺഗ്രസിൻ്റെ ജില്ലാ ലീഡർഷിപ്പിനും ഒപ്പം തന്നെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം ഈ ജോസിനെ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ അന്ന് തന്നെ വ്യക്തമായിരുന്നു.
നിർഭൻ, അന്ന് ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയല്ലേ? ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഈ അവയവ മാഫിയ, അവയവ ഈ അവയവ കടത്തിന് ഇരയായി എന്ന തരത്തിലാണോ പരാതി നൽകിയിരുന്നത്? കുടുംബം ഏതർത്ഥത്തിലാണെന്ന് പരാതി നൽകിയിരുന്നത്? ഇപ്പോൾ രണ്ട് അന്വേഷണങ്ങളാണല്ലോ. ഒന്ന് കെ പി സി സിയുടെ അന്വേഷണം. കെ പി സി സിയുടെ അന്വേഷണത്തെക്കുറിച്ചൊക്കെ നമുക്ക് പല കാലഘട്ടങ്ങളിലും പല സംഭവങ്ങളിൽ എടുത്ത അന്വേഷണത്തെ റിപ്പോർട്ടിനെ കുറിച്ച് നല്ല ബോധ്യമുള്ളതാണ്. ഇപ്പോൾ നൃപൻ പറഞ്ഞതുപോലെ തന്നെ ഈ ജോസഫ് ഫ്രാങ്ക്ലിനെ സംരക്ഷിക്കുന്നത് തലസ്ഥാനത്ത് തന്നെ മുതിർന്ന ഒരു നേതാവാണ്. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം നേരത്തെ പിന്നെ നിർഭൻ പറഞ്ഞതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചത് കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണോ? അതിൽ ഈ ആത്മഹത്യാ വിവരവും ഈ വൃക്ക കൈമാറ്റം ചെയ്തതും കച്ചവടം ചെയ്തതുമായ കാര്യങ്ങൾ ആ പരാതിയിൽ അവർ ചൂണ്ടിക്കാട്ടിയിരുന്നോ?
ആ തീർച്ചയായും അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അന്ന് ഈ പരാതി ബന്ധുക്കൾ നൽകിയ പരാതിയിൽ ഏറ്റവും പ്രസക്തമായ ഭാഗം അവരെ ചീറ്റ് ചെയ്തിരുന്നു എന്നതാണ്, അവരെ സാമ്പത്തികമായി തട്ടിപ്പിന് വിധേയമാക്കി എന്നതാണ്. ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഈ വൃക്ക, ഈ തൻ്റെ അവയവം വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ജോസ് ഫ്രാങ്ക്ലിനെ സമീപിച്ചുവെന്നും അതിൽ പണം ജോസ് ഫ്രാങ്ക് ഫ്രാങ്ക്ലിൻ വാങ്ങിയെന്നും അങ്ങനെ ഇവരെ ചതിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ പ്രശ്നം കാരണമാണ് അവർക്ക് സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലേക്ക് പോയത് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ വലിയ ദുരൂഹതയുണ്ട്. അവയവം അവരുടെ വീട്ടുകാർ പോലും, അവരുമായി ബന്ധപ്പെട്ട അടുത്ത വീട്ടിലെ അംഗങ്ങൾ പോലും അറിയാതെ ആ കൊച്ചിയിൽ പോയി ഇങ്ങനെ ഒരു സർജറി നടന്നിട്ടുണ്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കണ്ടെത്തുന്നതാണ്. മരണത്തിൽ ദുരൂഹതയുണ്ടായിരുന്നു. അവർക്ക് ചില അസുഖങ്ങൾ കാരണം മരുന്ന് കഴിക്കുന്നു എന്നാണ് അടുത്ത ബന്ധുക്കളെ അവർ അറിയിച്ചിരുന്നത്. പക്ഷേ ഇതെല്ലാം അറിയാവുന്ന ഒരാൾ എന്ന് പറയുന്നത് ജോസ് ഫ്രാങ്ക്ലിൻ ആയിരുന്നു. അപ്പോൾ ഈ ഈ പോസ്റ്റ്മോർട്ടം നടപടി സംബന്ധിച്ച് അന്ന് നെയ്യാറ്റിൻകരയിൽ വലിയ പ്രതിഷേധമുണ്ടായി. അയാളുടെ അടുത്ത ബന്ധുക്കൾ തന്നെ പോലീസുമായി ബന്ധപ്പെട്ടു. അങ്ങനെ ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ, സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നത്. അത് കഴിഞ്ഞ ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് യുവതിക്ക് ഒരു വൃക്ക ഇല്ല എന്നും ആ വൃക്ക നേരത്തെ തന്നെ ദാനം ചെയ്തിട്ടുണ്ട്, അത് ദാനം ചെയ്തതല്ല വിൽപ്പന നടത്തിയിട്ടുണ്ടെന്ന് വിവരങ്ങൾ വരുന്നത്. അപ്പോഴാണ് ദുരൂഹത സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ വരുന്നത്. അങ്ങനെയാണ് ഫ്രാങ്ക്ലിനിലേക്ക് എത്തുകയും ഫ്രാങ്ക്ലിനെതിരെ ഈ ബന്ധുക്കൾ പരാതി നൽകുകയും ചെയ്തത്. ആ കേസിനെ സംബന്ധിച്ച് തുടർ നടപടികൾ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ കേസെടുത്തിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് അതിൻ്റെ പ്രാഥമിക അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ ബന്ധുക്കൾ രണ്ടാമത് കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സഹകരിച്ചിരുന്നില്ല എന്ന സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. ആ കേസ് സംബന്ധിച്ച വിശദാംശങ്ങളും നമ്മൾ എടുക്കുന്നുണ്ട്. അത് വരുന്ന ദിവസങ്ങളിൽ അത് കൂടുതൽ വിശദാംശങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ പങ്കുവയ്ക്കാനും കഴിയും. ഒപ്പം തന്നെ ഈ കേസിൽ ഈ അന്വേഷണ റിപ്പോർട്ട് എം എ വാഹിദിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ ഇയാൾ ഗുരുതരമായ അവയവ മാഫിയ കുറ്റത്തിൽ ഈ പറയുന്ന ആ പെൺകുട്ടിയെ ചതിക്കുകയും അവരിൽ നിന്ന് പണം കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നും ഈ വൃക്ക വിൽക്കുന്നതിന് ഏജന്റായി ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും അതിൻ്റെ രണ്ടാമത് തുടർ ചികിത്സയ്ക്ക് ചികിത്സ
ശരി നൃപൻ.